നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ കണക്കെടുപ്പുകളുടെ സമയമാണല്ലോ. ഈ വർഷം ഏറ്റവും അധികം ഗോളടിച്ച പോർച്ചുഗീസ് താരമാരാണ്? അത് Cristiano യാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഓരോ വർഷവും ഏറ്റവും അധികം ഗോളുകളടിച്ച പോർച്ചുഗീസ് താരങ്ങൾ ആരൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ പരിശോധന കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ഞെട്ടിക്കുന്ന കണക്കെന്നൊക്കെ പറയില്ലേ, അത് തന്നെ. രണ്ടായിരത്തി പത്ത് മുതലുള്ള കണക്കെടുക്കാം. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും അധികം ഗോളടിച്ച പോർച്ചുഗീസ് താരം, ഓരോ വർഷവും ആരാണ് ഏറ്റവും അധികം ഗോളടിച്ചത്, ആ താരങ്ങളുടെ ലിസ്റ്റാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ അത് Cristiano Ronaldo യാണ്. ഏറ്റവും അധികം ഗോളടിച്ച പോർച്ചുഗീസ് താരം Cristiano Ronaldo യാണ്, നാൽപ്പത്തിയെട്ട് ഗോളുകൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറ്റവും അധികം ഗോളടിച്ച പോർച്ചുഗീസ് താരം അത് Cristiano Ronaldo യാണ്, അറുപത്തൊന്ന് ഗോളുകൾ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച പോർച്ചുഗീസ് താരം അതും Cristiano Ronaldo യാണ്, അറുപത്തി മൂന്ന് ഗോളുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച ക്രിസ് താരമാരാണ്? Cristiano Ronaldo യാണ്, അറുപത്തൊമ്പത് ഗോളുകൾ. രണ്ടായിരത്തി പതിനാലിലോ അതും Cristiano Ronaldo യാണ്, അൻപത്തെട്ട് ഗോളുകൾ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കെന്താണ്? ഏറ്റവും അധികം ഗോളുകൾ അടിച്ച പോർച്ചുഗീസ് താരം അൻപത്തേഴ് ഗോളുകളുമായിട്ട് Cristiano Ronaldo യാണ്. രണ്ടായിരത്തി പതിനാറിലാരാണ്? രണ്ടായിരത്തി പതിനാറിൽ Cristiano Ronaldo യാണ്, അൻപത്തഞ്ച് ഗോളുകൾ. രണ്ടായിരത്തി പതിനേഴിലോ അതും സി ആർ സെവനാണ്, അൻപത്തി മൂന്ന് ഗോളുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ പോർച്ചുഗീസ് താരം ആരാണ്? എന്താ സംശയം, Cristiano തന്നെ, നാൽപ്പത്താറ് ഗോളുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലോ അതും Cristiano യാണ്, മുപ്പത്തി ഒമ്പത് ഗോളുകൾ. രണ്ടായിരത്തി ഇരുപതിലോ Cristiano Ronaldo യാണ്, നാൽപ്പത്തി നാല് ഗോളുകൾ. Cristiano ക്ക് പത്ത് നാൽപ്പത് വയസ്സിനോടൊക്കെ അടുക്കുന്ന ഘട്ടം രണ്ടായിരത്തി ഇരുപത്തൊന്ന്. അപ്പോൾ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച പോർച്ചുഗീസ് താരം ആരാണ്? ആ ഒറ്റ വർഷത്തെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതും Cristiano Ronaldo യാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് നാൽപ്പത്തേഴ് ഗോളുകളുമായിട്ട് Cristiano ഒന്നാമത് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പക്ഷേ കാര്യം മാറി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അത് ഗോൺസാലോ Ramos മുപ്പത് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ വീണ്ടും Cristiano Ronaldo തൻ്റെ മികവ് തിരികെ പിടിച്ചു, അൻപത്തിനാല് ഗോളുകളുമായിട്ട് ഏറ്റവും അധികം ഗോളുകൾ നേടിയ പോർച്ചുഗീസ് താരമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതെ ഒരിക്കൽ കൂടി Cristiano Ronaldo നാൽപ്പത്തി മൂന്ന് ഗോൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ എന്താ സംശയം, Cristiano തന്നെ മുപ്പത്തെട്ട് ഗോളുകൾ. അതായത് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായിട്ട് ഏറ്റവും അധികം ഗോളുകൾ നേടിയ പോർച്ചുഗീസ് താരത്തിൻ്റെ കണക്കെടുത്താൽ ഓരോ വർഷവും Cristiano യാണ്. ഒറ്റ വർഷം ഒഴികെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോൺസാലോ Ramos ഒന്നാമതായി എന്നതൊഴികെ, അത് നമുക്കറിയാമല്ലോ യുണൈറ്റഡിലൊക്കെ ഉള്ള ഒരു സമയത്ത് അദ്ദേഹത്തെ കളിപ്പിക്കാതിരുന്ന എറിക് ടെൻ ഹാഗിൻ്റെ ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ കുറഞ്ഞു പോയതാ. അതൊഴികെ ബാക്കി എല്ലാ വർഷവും പത്ത് പതിനാല് വർഷവും സി ആർ സെവൻ തന്നെയാണ് Portugal Portugal ഇൽ നിന്നുള്ള കളിക്കാരിൽ ഏറ്റവും അധികം ഗോളടിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.